ഇവിടെ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ ഗാർഡനിലത്തെ ഓറഞ്ച് ലെമൺ ഐറ്റംസുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ ഓറഞ്ച് ഐറ്റംസ്. ഈ നാഗ്പൂർ ഓറഞ്ച് എന്ന് പറയും. അത്യാവശ്യം കായപിടുത്തം ഉള്ളൊരു പ്ലാന്റുകളാണ്. ഏകദേശം ഉള്ളതിലേക്ക് മുഴുവനും നല്ല കായുള്ളതാണ്. കണ്ടില്ലേ, ഒക്കത്തിലും കായകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, വലുതും ചെറുതൊക്കെ ആയിട്ട് നിൽക്കണം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ലെമൺ എന്ന് പറഞ്ഞാൽ ഇതാ സാധാരണ ലെമൺ കായ്ച്ച് കിട്ടണമെങ്കിൽ 10-12 വർഷമൊക്കെ ആവും. ഇതിപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്കിവിടെ സാധാരണ ലെമൺ ദാ നല്ല കായ് പൂവ് ഒക്കെ ആയി നിൽക്കുന്നതാണ്. ചെറിയ ചെടികളിൽ തന്നെ ഏകദേശമൊക്കെ നല്ല കായ്ച്ച് നിൽക്കുകയാണ്. ലെമൻ്റെ വീട്ടാവശ്യത്തിന് ഏതൊരു വീട്ടിലും നിർബന്ധമായിട്ട് വെക്കേണ്ട ഒരു പ്ലാന്റാണ് ലെമൺ. കാരണം നമുക്ക് എല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ് ലെമൺ. പിന്നെ അടുത്തത് നമുക്ക് ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അലങ്കാര ചെടിയായിട്ടും വീട്ടിൽ ഒരു ഫ്ലേവർ കിട്ടുന്ന ഒരു ഓറഞ്ചായിട്ടും നമുക്ക് ഉപയോഗിക്കാം. കാരണം ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ 2 ഓറഞ്ച് എടുത്ത് ഒരു ജ്യൂസ് അടിച്ച് കൊടുക്കുക, അതിനൊക്കെ പറ്റുന്നൊരു സാധനമാണ് ഇത്. നമ്മൾ മധുരമാണെന്നൊന്നും പറയാൻ പറ്റില്ല, പുളിയാണ് ഈ സാധനം. പക്ഷേ നല്ല കായ പിടിക്കുന്ന ഒരു ചെടിയാണ്. കാരണം ഇഷ്ടംപോലെ കായ ഉണ്ടാവും. എപ്പോഴും നമുക്ക് ഓൾ സീസണാണെന്ന് പറയാം. ഇഷ്ടംപോലെ ഇപ്പോൾ പൂവുണ്ട്, ചെറിയ കായകളുണ്ട്, പൂവുണ്ട്, വലിയ കായുണ്ട്. ഇത് കൂടുതലൊന്നും വലിയ വളർച്ചയൊന്നും ഉണ്ടാവില്ല, എപ്പോഴും ബുഷായിട്ട് നിൽക്കും. വീട്ടിന് അലങ്കാര ചെടിയായിട്ട് ഇത് വളർത്തിയെടുക്കുക, അതിന് പറ്റിയൊരു ചെടിയാണ് ബുഷ് ഓറഞ്ച്. പിന്നെ അടുത്തത് നമ്മൾ പറയണത് ബുഷ് ഓറഞ്ചിന് തന്നെ മധുരമുള്ള ഓറഞ്ച്. അതേ ഷേപ്പ് തന്നെയാണ്, ഇതിൽ മധുരമുള്ളാവും. മധുരത്തിൽ കായ പിടിക്കും. കായ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് പുളിയാണ്, ഇത് മധുരം ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്തത് ഓറഞ്ച്. ഇത് കമല ഓറഞ്ച് എന്ന് പറയും. നല്ല മധുരമാണ്, വലിയ വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നമുക്ക് കായ് പിടുത്തുള്ളതാണ്. നമ്മുടെ ഈ കാലാവസ്ഥയിലൊക്കെ ഇഷ്ടംപോലെ കായ പൊടിച്ച് വരുന്ന സാധനമാണ് ഈ കമല ഓറഞ്ച്. പിന്നെ നമ്മൾ അടുത്തത് പരിചയപ്പെടുന്നതാണ് മുസമ്പി, ഇന്ത്യൻ മുസമ്പി. ഇന്ത്യൻ മുസമ്പിൻ്റെ ചെറിയ തൈകളാണിത്. ഇഷ്ടംപോലെ വലിയ തൈ പ്ലാന്റുകളൊക്കെ ഉണ്ട് ഓരോ ഭാഗത്ത്, നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഇത് ഒരു വർഷം നോക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കായ് പിടിക്കും. പച്ച തന്നെ ഇതിൽ മധുരം ഉണ്ടാവും. ഈ മുസമ്പിൻ്റെ പ്രത്യേകത അതാണ്. പച്ച മുറിച്ച് കഴിഞ്ഞാൽ തന്നെ മധുരം ഉണ്ടാകുന്ന ഒരു മുസമ്പിയാണ് ഇന്ത്യൻ മുസമ്പി.